ബഹുമാനപ്പെട്ട Father Bijo, Father Jobin, Brother Joel, നമുക്ക് പാട്ടുപുരയുടെ പ്രവർത്തനം തുടങ്ങിയിട്ട് 6-7 മാസമായി. അതിലൊരു നാലാമത്തെ ഓർഫനേജിലേക്കാണ് ഇന്ന് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് പോയിരിക്കുന്ന പ്രസ്ഥാനങ്ങളെല്ലാം കുറച്ച് പ്രായമുള്ളവരും വാർദ്ധക്യസഹജമായ മേലായ്മയുള്ളവരും ഉള്ളിടത്തായിരുന്നു പോയിരുന്നത്. ഇവർ കാര്യം 18 വയസ്സുള്ള മുകളിലുള്ള കുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഇവരെ നമുക്ക് അത്രത്തിൽ കണക്കാക്കണ്ട. നമ്മളൊരു കുഞ്ഞുങ്ങളുമായിട്ട് ഇന്ന് ഒരു സായാഹ്നം ചെലവഴിച്ചതായിട്ട് നമ്മൾ കരുതുക. വളരെ സന്തോഷമായിട്ട് അവർ കണ്ടു, അവരൊക്കെ സന്തോഷം വരുക എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഒരു ഏർപ്പാടുകളും നമ്മളൊക്കെ ഇവിടെ വരാനുള്ള ഒരു സാഹചര്യവും. ഒരു മണിക്കൂറെന്നായിരുന്നു അച്ഛൻ പറഞ്ഞ. അച്ഛൻ നമ്മൾക്ക് ഒരു കുറച്ചുകൂടെ സമയം നീട്ടി തന്നു. അപ്പം അത് അവരും അത് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം അത്തരത്തില് നമുക്ക് ഇവരുടെ കൂടെ ഇന്നീ സായാഹ്നം ചെലവഴിക്കാൻ കിട്ടിയതിൽ നമുക്ക് ദൈവത്തിനെ സ്തുതിക്കാം. കാരണം ഇത്തരത്തില് നമുക്ക് ഈ കുട്ടികളെ ഇവരെ നമ്മുടെ സഹോദരന്മാരോ മക്കളോ ഒക്കെ ആയിട്ട് കാണണം. കാരണം ഇപ്പൊ ഇവിടെ ഓരോ സ്ഥലത്ത് ഓരോ ആപത്തും അപകടങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ആളുകൾ അവിടെ, ഇപ്പം കർണാടകയിൽ തന്നെയാണേലും ഒരു വാഹനാപകടം ഉണ്ടായ ഭൂമി ഇടിഞ്ഞ് വെള്ളത്തിൽ പോയിരിക്കുന്നു. അനേകരവിടെ മലയാളികൾ അവിടെ സഹായത്തിന് എത്തുന്നുണ്ട്. അപ്പൊ അത്തരത്തില് നമ്മുടെ കൂട്ടത്തില് നമുക്ക് അറിയാവുന്നവരെ, നമ്മുടെ സമൂഹത്തില് ഇത്തരത്തിലുള്ള ആളുകളെ സഹായിക്കാനായിട്ട് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ അത് നമ്മൾ മാക്സിമം വിനിയോഗിക്കണം. നമ്മൾ ഇവിടെ ഈ KPL പാട്ടുപുര എന്ന് പറയുമ്പം ഒരു കൂട്ടായ്മയാണ്. 10-60 പേരോളം നമ്മുടെ കൂടെ ഉണ്ട്. ഇത്ര ഇന്ന് മഴയുടെ കാലാവസ്ഥയും പിന്നെ ഇവിടുത്തെ നമുക്ക് ഒരു മണിക്കൂർ എന്നുള്ളൊരു പ്രോഗ്രാമിനായതുകൊണ്ട് നമ്മുടെ എല്ലാ അംഗങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. നമ്മൾ അത്തരത്തിലാണ് ഒന്ന് ക്രമീകരിച്ചിരുന്നത്. എല്ലാവരും വന്നില്ലേലും കുഴപ്പമില്ല. അപ്പം വന്നവർക്ക് ഇതൊരു അനുഭവമാണ്. കാരണം നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മൾ കണ്ട് ഇത്തരത്തിലുള്ള കുട്ടികളുമായിട്ട് നമുക്കൊന്ന് ഈ അവസരത്തിൽ അവരുമൊക്കെ ഒന്ന് പരിചയപ്പെടാനും എന്തെങ്കിലും സമൂഹത്തിനൊരു നന്മ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാമെന്നുള്ള ഒരു ഉറച്ച തീരുമാനം നമുക്ക് ഇവിടുന്ന് എടുക്കാം. കാരണം ഇതുപോലെയുള്ള അവസരങ്ങളിൽ ഇവരൊക്കെ നമ്മുടെ ആരെങ്കിലും സഹോദരങ്ങളോ നമുക്ക് നമ്മുടെ മക്കളോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള കുട്ടികൾ നമുക്ക് നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ, നമുക്കറിയാമല്ലോ. അവരെയൊക്കെ നോക്കാനോ അന്വേഷിക്കാനോ ആളുകൾ ഇല്ലാത്തവരുണ്ട്. അപ്പൊ ഇവിടെ ഇവര് ചെയ്യുന്ന ഒരു വലിയ കാര്യമായിട്ട്, ഈ സംപ്രീതി ചെയ്യുന്ന ഒരു വലിയ കാര്യമായിട്ട് തന്നെ നമ്മളിത് കണക്കാക്കണം. കാരണം ഇത് തുടങ്ങിയിട്ട് ഇത് ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാവും, അല്ല ഇത്തരത്തിലുള്ള ആളുകൾ ഇനിയും മുന്നോട്ടുള്ള സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കുട്ടികൾ വരുമെന്ന് മുൻകൂട്ടി കണ്ടോണ്ട് ഇതിന്റെ പൂർവികരായ ആളുകൾ, അതായത് ഈ ഇപ്പോഴാ ഈ അച്ഛൻ ഒക്കെ ഇവര് 2-3 പേര് ഇവിടെ വന്നിട്ട് 5-6 വർഷമായിട്ട് ഇവരിവിടെ സേവനം ചെയ്യുന്നു. അതിനു മുമ്പ് തുടങ്ങിയ ഇതിന്റെ ഭാരവാഹികളുണ്ടാവും, അല്ലെ ഇതിന്റെ ഈ നമുക്ക് ഈ സഭ മേലധ്യക്ഷന്മാരുണ്ടാവും. ഇത്തരത്തിലൊരു ഐഡിയയും ഇത്തരത്തില് ഇത് മുന്നോട്ട് പോകണം എന്ന് ആശിച്ചതും ആഗ്രഹിച്ചതും ഇത് നടപ്പിലാക്കണമെന്ന് ചിന്തിച്ച കുറെ ആളുകളുണ്ടാവും. നമുക്ക് അവരോടൊക്കും ഒരു സല്യൂട്ട് നമുക്കിപ്പം കൊടുക്കാവുന്നതാണ്. കാരണം ഇത്തരത്തിൽ ഈ ഇതുപോലെയൊക്കെ ആ സ്ഥാപനങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ഈ കുഞ്ഞുങ്ങളൊക്കെ എവിടെയോ എന്തോ ഒക്കെ ആയിത്തീരും. ഇപ്പൊ ഇവരൊക്കെ ഒരു സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ ഒരു ചെറിയൊരു അറിവിന് കിട്ടിയതാണ്. ഒരാളെ ഒരു കൊച്ചിനെ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് അവരുടെ രക്ഷിതാക്കൾ വന്നിട്ട് അവർക്ക് പോണോന്നില്ലെന്ന് പറഞ്ഞു. അപ്പൊ അത്തരത്തിൽ ഇവിടെ സന്തോഷമാണ്. പിന്നെ അവരുടെ വീട്ടിലോട്ട് പോയിട്ട് ഇവരൊക്കെ സങ്കടപ്പെട്ട് ജീവിക്കേണ്ട ഒരു കാര്യമില്ല. ഇവരിപ്പം കൂട്ടും ബന്ധങ്ങളും ഒക്കെ ആയിട്ടാണ് ഇവരൊക്കെ ഒരു സന്തോഷത്തോടു കൂടിയാണ് ഇവരിവിടെ ജീവിക്കുന്നത്. അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, സമൂഹത്തിന് ചെയ്യാൻ പറ്റുന്നതും നമ്മുടെ ആളുകളൊക്കെ നമുക്ക് ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ഉള്ള ആളുകൾ അവരുടെയൊക്കെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾക്ക് ഇവർക്കൊക്കെ ഇത് ഇങ്ങനെ നടത്തുന്നുണ്ടെങ്കിലും ഇതിനൊക്കെ സാമ്പത്തികമായ ഒരു വലിയ ചെലവുകളോടുകൂടിയാണ് നടത്തുന്നത്. സഭ ഇതിനൊക്കെ ചെറിയ രീതിയിൽ ചെയ്യുമെങ്കിലും നമ്മൾ സമൂഹം, പൊതുസമൂഹം ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു സഹായം ചെയ്യണം. അപ്പൊ അത്തരത്തില് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റുള്ളവരോട് നമുക്ക് ഇതിൻ്റെ ഒരു ആഹ്വാനം നമ്മൾ ഓരോരുത്തരും അങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഇവിടുന്ന് പോകാവുള്ളൂ. കാരണം നമുക്ക് ഇത്തരത്തിലുള്ള ആളുകളെ സഹായിച്ചില്ലെങ്കിൽ നമ്മള് ഇത്തരത്തിലുള്ള ആളുകൾ പണ്ടൊക്കെ ആളുകളുടെ ധാരണ എന്നാന്ന് ഇതെന്തോ വിദേശ സഹായം കൊണ്ടാണ് ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ നടക്കുന്നത്. അല്ല, ഇത് നമുക്ക് ചുറ്റുവട്ടമുള്ള കുറെ സന്മനസ്സുള്ള നല്ല ആളുകൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ സഹോദരങ്ങളൊക്കെ വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന കുറെ ആളുകളുണ്ട്. അവരൊക്കെ വല്ല സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഇതുപോലെയുള്ള പ്രസ്ഥാനങ്ങളൊക്കെ നടന്നു പോകുന്നത്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ ഇവരുടെ ഒരു അഡ്വൈസർമാരായിട്ട് നമുക്ക് പൊതുസമൂഹത്തിനോട് പറയണം, ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളുണ്ട്, അപ്പൊ അവർക്കൊക്കെ എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യണം. കാരണം നമ്മൾ ചുമ്മാ അപ്പുറം ഇപ്പുറം നിന്ന് കൈയടിച്ചിട്ട് കാര്യമില്ല. നമുക്ക് സാമ്പത്തിക സഹായം ചെയ്താൽ മാത്രമേ ഇവരെ പോലെയുള്ള ഇത് ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഭക്ഷണം കണ്ടില്ല, നല്ല ഡ്രസ്സ്, നല്ല കാര്യങ്ങളെല്ലാം സന്തോഷത്തോടു കൂടിയാണ് അവരിയ്ക്കുന്നത്. അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ കൊടുത്താൽ ഇവർക്കൊക്കെ നല്ല ആയുസ്സും ആരോഗ്യത്തോടു കൂടി ജീവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷം സമാധാനമായിട്ട് വീണ്ടും നമുക്ക് എപ്പോഴേലും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.